ഫാമിലി ഡോക്ടറിലൂടെ താക്കോൽദ്വാര ശസ്ത്രക്രിയയിലെ നൂതന മാർഗങ്ങളെക്കുറിച്ച് നമുക്ക് അന്വേഷിക്കാം. കൊച്ചി ബി പി എസ് ലേക്ക്ഷോർ ആശുപത്രിയിലെ താക്കോൽദ്വാര ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ പത്മകുമാർ സംസാരിക്കുന്നു.
Family Doctor, supported by V P S Lakeshore.
Minimal invasive surgery എന്ന് പറയുന്നത് നേരത്തെയൊക്കെ ലാപ്രോസ്കോപ്പിക് സർജറി എന്ന് പറയുമായിരുന്നു, കീഹോൾ സർജറി എന്ന് പറയുമായിരുന്നു. മിനിമൽ ഇൻവേഷൻ എന്ന് പറഞ്ഞാൽ കഴിയുന്നതും മുറിവുകൾ ഉണ്ടാക്കാതെ ഒരു പ്രൊസീജിയർ ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഓപ്പൺ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ വലിയ മുറിവുകൾ ഉണ്ടാക്കുന്നതുകൊണ്ടുണ്ടാകുന്ന വേദന, അണുബാധ, അല്ലെങ്കിൽ പിന്നീട് ഹെർണിയ വരുന്ന വിഷമങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് നമുക്ക് വേഗത്തിൽ തന്നെ സുഖമാവുന്ന, എന്നാൽ വളരെ സുരക്ഷിതവും വളരെ കൃത്യതയോടും ചെയ്യാവുന്ന ഒന്നാണ് മിനിമൽ ഇൻവേസീവ് സർജറി എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും നമുക്കൊരു ശസ്ത്രക്രിയ ആവശ്യമാണെന്നുണ്ടെങ്കിൽ മിനിമൽ ഇൻവേസീവ് സർജറി ഒരു രീതിയിലൂടെ ചെയ്യാനായിട്ട് പറ്റുന്ന വിദഗ്ധൻ്റെ അടുത്ത് സമീപിക്കേണ്ടതാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രധാനമായിട്ടും നമുക്ക് ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നത് വലിയ മുറിവുണ്ടാക്കിയത് കൊണ്ടുണ്ടാകുന്ന വേദന തന്നെയാണ്. അപ്പം നമ്മൾ മുറിവ് എത്ര കുറച്ചുണ്ടാക്കുന്നോ അത്രയും വേദന കുറവ്. വേദന കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ആവാൻ പറ്റും. ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ സാധാരണ രീതിയിലുള്ള വർക്കുകളിൽ ഏർപ്പെടാൻ പറ്റും.
ഫാമിലി ഡോക്ടർ ഇനി നാളെ ഇതേ സമയം വരും. ബി പി എസ് ലേക്ക് ഷോറിലെ ഡോക്ടർ പത്മകുമാറാണ് സംസാരിച്ചത് താക്കോൽദ്വാര ശസ്ത്രക്രിയയെക്കുറിച്ച്.